Good morning. ഈ മഴക്കാലത്ത് ദഹനസംബന്ധമായ രോഗങ്ങൾ കൂടുതൽ കാണാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് പ്രത്യേകിച്ച് കർക്കിടകത്തിൽ പത്തിലകളുടെ പ്രാധാന്യം എന്തെന്ന് നമുക്ക് നോക്കാം. പത്തരമാറ്റുള്ള പത്തില പെരുമയെക്കുറിച്ച് ചിന്തിക്കേണ്ട ഒരു മാസമാണ് കർക്കിടകം. പച്ചിലയുടെ മാഹാത്മ്യം ഇനിയും നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഒരു ഇലക്കറി കഴിച്ചാൽ അത് ആരോഗ്യത്തിന് ഏറെ ഗുണമാണ്. പച്ചക്കറിയുടെ വിലക്കയറ്റത്തിൻ്റെ ഈ കാലത്ത്, വിഷത്തിൽ മുക്കിയ പച്ചക്കറികൾ നാടുവാഴുന്ന ഈ കാലത്ത് ചെലവ് കുറയ്ക്കാനും അതുപോലെ തന്നെ ആരോഗ്യം ആയുസ് കൂട്ടാനും ഇലക്കറികൾക്ക് സാധിക്കും. തൊടിയിലെ ചെടികൾ പാഴ്ചെടികളല്ലെന്നും ഭക്ഷ്യയോഗ്യവും ഔഷധ ഗുണവും ഉള്ളതാണെന്ന് അന്നത്തെ തലമുറ തിരിച്ചറിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ചുറ്റുമുള്ള കോടാനുകോടി രോഗാണുക്കളിൽ നിന്ന് രക്ഷാകവചം അഥവാ പ്രതിരോധശേഷി തിരിച്ചു പിടിക്കാനായിട്ട് അവർക്ക് കഴിഞ്ഞിരുന്നു. ആൻറ്റി ഓക്സിഡൻറ്റുകൾ, ധാതുലവണങ്ങൾ, വൈറ്റമിനുകൾ, പ്രോട്ടീനുകൾ, നാരുകൾ എന്നിവയുടെ കലവറയായ ഇലക്കറികൾ ചില്ലറക്കാരല്ല. അതുപോലെ തന്നെ കുടലിൻ്റെ ചലനശേഷി ഇത് വർദ്ധിപ്പിക്കുന്നത് വഴി ദഹന പ്രക്രിയ സമ്പൂർണ്ണമായും കുറ്റമറ്റതാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശരീരധാതുക്കളിൽ അടിഞ്ഞുകൂടിയ വിഷാംശങ്ങൾ നിർഹരണം ചെയ്യാനായിട്ട് ഇലക്കറികൾ സഹായിക്കുന്നുണ്ട്. ഇനി കർക്കിടകത്തിലെ പത്തിലകളെ പറ്റി നമുക്ക് നോക്കാം. പത്തിലയിൽ ഉൾപ്പെടുത്തേണ്ട പത്തരമാറ്റുള്ള സസ്യങ്ങൾ ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. താള്, തകര, തഴുതാമ, വെള്ളരിയില, പയറില, ചേനയില, കുമ്പളം ഇല, മത്തൻ ഇല, ചൊറിയണത്തിൻ്റെ ഇല, പിന്നെ അല്ലെങ്കിൽ കൊടിത്തൂവ എന്നൊക്കെ പല സ്ഥലങ്ങളിൽ ഇത് പറയുന്നുണ്ട്. പിന്നെ മുള്ളൻ ചീര. ഇനി നമ്മുടെ പ്രാദേശിക ലഭ്യത അനുസരിച്ച് ഇവയിലേതെങ്കിലും നമുക്ക് ലഭിച്ചില്ലെങ്കിൽ തന്നെ നമുക്ക് കീഴാർനെല്ലി, മുക്കുറ്റി, മണിത്തക്കാളി, കുടുങ്ങൽ പോലത്തെ ഇലക്കറികളും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിൽ ആദ്യത്തെയാണ് താള്. താള് നമ്മൾ ഏറ്റവും കൂടുതൽ അവഗണിച്ച് കടന്നു പോകുന്ന ഒരു സസ്യമാണ്. താളിൻ്റെ തളിരില കൊണ്ട് വിവിധ ഇനം നാട്ടുവിഭവങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇത് ഏറെ ഔഷധ ഗുണം ഉള്ള ഒരു സസ്യമാണ്. നമ്മുടെ ദഹനം വർദ്ധിപ്പിക്കുവാനായിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുടലിൻ്റെ ആരോഗ്യം, നമുക്ക് ദഹനം വർദ്ധിപ്പിക്കുന്നത് മൂലം നമുക്ക് കുടലിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും IBS, irritable bowel syndrome പോലത്തെ അസുഖങ്ങളിൽ നിന്ന് മോചിതരാകാനും ഇത് നമ്മെ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹാർട്ടിൻ്റെ ആരോഗ്യത്തിനും ഇത് ഏറെ മികച്ചതാണ്. പിന്നെ BP നോർമലാക്കാനും ത്വക്ക് രോഗങ്ങൾക്കും ശാരീരിക മാനസിക രോഗങ്ങൾക്കും ഇത് നല്ലതാണ്. കണ്ണിൻ്റെ ആരോഗ്യത്തിനും ഇത് കുറേ ഗുണം ചെയ്യുന്നുണ്ട്. ഇതിൽ കാൽഷ്യം, ഫോസ്ഫറസ് എന്നിവ ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നു. അടുത്തതാണ് തകര. തകര ആയുർവേദത്തിൽ മാത്രമല്ല ചൈനീസ് ചികിത്സാ രീതിയിലും ഇത് പ്രാധാന്യം നേടിയിട്ടുണ്ട്. മലബന്ധത്തിനും നേത്രരോഗത്തിനും ത്വക്ക് രോഗങ്ങൾക്കും കൃമിശല്യം, അതുപോലെ തന്നെ രക്തശുദ്ധി വരുത്തുന്നതിനും കണ്ണിൻ്റെ ആരോഗ്യത്തിനും ശ്വാസകോശ രോഗങ്ങൾക്കെല്ലാം തകര ഏറെ പ്രയോജനമാണ്.
അടുത്തതാണ് തഴുതാമ. നിലം പറ്റി വളരുന്ന ഒരു ഔഷധ സസ്യമായ തഴുതാമയുടെ ഇല കർക്കിടക മാസത്തിലാണ് സാധാരണമായിട്ട് കറി വയ്ക്കാനായിട്ട് എല്ലാവരും ഉപയോഗിക്കുന്നത്. ഇതിൽ ധാരാളം പൊട്ടാഷ്യം നൈട്രേറ്റ് അടങ്ങിയ തഴുതാമ മൂത്രവർദ്ധനവിനുള്ള ഔഷധമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പിത്തം, ഹൃദയരോഗം, ചുമ എന്നിവയ്ക്കും തഴുതാമ ഔഷധമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അടുത്താണ് കുമ്പളത്തിൻ്റെ ഇല. ഓലം പോലുള്ള വിഭവങ്ങൾ തയ്യാറാക്കാനായിട്ട് കുമ്പളൻ ഉപയോഗിക്കുമ്പോൾ കുമ്പളത്തിൻ്റെ ഇല കർക്കിടകത്തിൽ കറിക്കായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. രക്തശുദ്ധി വരുത്തുന്നതിനും രക്തസ്രാവം നിയന്ത്രിക്കുന്നതിനും ഇത് ഏറെ ഫലപ്രദമാണ്. കൂടാതെ ബുദ്ധിശക്തി വർദ്ധിപ്പിക്കാനും ശരീരകാന്തിക്കും പോലെ ചുമ പോലത്തെ അസുഖങ്ങൾ തടഞ്ഞു നിർത്താനും ഇതേറെ സഹായകരമാണ്. അടുത്തതാണ് മത്തയുടെ ഇല. നിലത്ത് പടർന്നു വളർന്ന വള്ളിയിനമായ മത്തയുടെ ഇല കറിക്കായിട്ട് അധികം ഉപയോഗിക്കാറില്ല. എന്നാൽ പത്തിലക്കറിയിൽ പ്രമുഖ സ്ഥാനം മത്തയുടെ ഇലയ്ക്ക് നൽകുന്നുണ്ട്. ഇതിൻ്റെ തളിരിലയാണ് നമ്മൾ കറി വയ്ക്കാനായിട്ട് യൂസ് ചെയ്യുന്നത്. ഇത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ വരണ്ട ചർമ്മം മാറ്റാനും സഹായിക്കുന്നുണ്ട്. ഡയബറ്റീസ്, BP കുറയ്ക്കാനും ഇത് സഹായിക്കുന്നുണ്ട്. വൈറ്റമിൻ എ, വൈറ്റമിൻ സി ഇതിൽ ഉണ്ട്. അതുപോലെ തന്നെ അയേണും ഇതിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വിളർച്ച എന്ന രോഗത്തെ നമുക്ക് മാറ്റാനും സഹായിക്കുന്നുണ്ട്. അടുത്താണ് പയറിൻ്റെ ഇല. പയറിൻ്റെ ഇല നമ്മൾ യൂസ് ചെയ്യുന്നത് ശരീരശുദ്ധിക്ക് ഉത്തമമാണ്. ഇത് നന്നായി കഴുകിയിട്ട് വേണം ഇല ഉപയോഗിക്കാനായിട്ട്. ഈ പയറിൻ്റെ ഇല നമുക്ക് കരൾ വീക്കമുള്ളവർക്കൊക്കെ നല്ലതാണ്. കണ്ണിൻ്റെ ആരോഗ്യത്തിനും നല്ലതാണ്. ഇതിൽ പ്രോട്ടീൻ, മിനറൽസ് എല്ലാം ഉണ്ട്. വൈറ്റമിൻ എ, വൈറ്റമിൻ സി എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ശരീരത്തിലെ ചൂട് കുറയ്ക്കുന്നതിനും ഇത് ഏറെ ഗുണകരമാണ്. അടുത്താണ് ചേനത്തണ്ട്. ചേനയുടെ തണ്ടിനൊപ്പം ഇലയും കറിക്കായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ചേനയില തനിച്ചും കറി വയ്ക്കുന്നു. നാരുകളും കാൽഷ്യം, ഫോസ്ഫറസ് എന്നിവ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. പിന്നെയാണ് വെള്ളരിയില. ഇതും ഒരു വള്ളിയിനമാണ്. ഇതിൽ വൈറ്റമിൻ എ കൂടുതൽ അടങ്ങിയിരിക്കുന്നുണ്ട്. വെള്ളരി നേത്ര സംരക്ഷണത്തിന് മികച്ചതാണ്. ഇതിൽ വൈറ്റമിൻ എ കൂടുതലാണ്. മുള്ളൻ ചീര, പേര് പോലെ തന്നെ ഇതിൽ നിറച്ച് മുള്ളുകൾ കണ്ടുവരുന്ന ഒരു സസ്യമാണ് മുള്ളൻ ചീര. ഇത് റെഡിഷ് കളറിലും ഗ്രീനിഷ് കളറിലും ഒരു ചുവന്ന നിറത്തിലും പച്ച നിറത്തിലും നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ കണ്ടുവരുന്ന ഒന്നാണ് മുള്ളൻ ചീര. ഇത് ഏറെയധികം ഔഷധ ഗുണം ഉള്ളതാണ്. വൈറ്റമിൻ എ, വൈറ്റമിൻ സി എന്നിവ ചീരയിൽ അടങ്ങിയിരിക്കുന്നു. ഇരുമ്പും ധാരാളമായി ഉള്ളതിനാൽ ഇത് വിളർച്ചയ്ക്കൊരു നല്ല ഔഷധമാണ്. അടുത്താണ് ചൊറിയാണത്തിൻ്റെ ഇല. ഇതിൽ ചൊറിയാനം എന്നാണ് ഇരിക്കുന്നത്. ഇതൊന്ന് മിസ്റ്റേക്കാണ്, ചൊറിയാണം എന്നാണ് പറയണത്. ചൊറിയാണത്തിൻ്റെ ഇല.
അല്ലെങ്കിൽ കൊടിത്തൂവ എന്നൊക്കെ പറയുന്നത്. ഇത് പാൻക്രിയാസിനെ കൂടുതൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നതിലൂടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സാധാരണമായി നിയന്ത്രിക്കുന്നുണ്ട്. രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും അതുപോലെ തന്നെ മൂത്രാശയ അണുബാധകൾക്ക് കാരണമാകുന്ന ബാക്ടീരിയകളെ പുറത്താക്കി മൂത്രനാളിയിലെ അണുബാധകൾ ചികിത്സിക്കാനും ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പോളിഫിനോളുകളുടെ സമ്പന്നമായ ഉള്ളടക്കം കാരണം ഇത് ക്യാൻസറിനെ ചികിത്സിക്കായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. തളിരില വേണം ഇത് ഉപയോഗിക്കാനായിട്ട്. ഇതിൽ വിവിധതരം ആസിഡുകളും അടങ്ങിയിട്ടുണ്ട്. ഇവ ഔഷധ ഗുണമുള്ളതാണ്. ഇത് സൂക്ഷിച്ച് വേണം നമ്മൾ കൈകാര്യം ചെയ്യാനായിട്ട്. ഇതിൽ ഈ ഇല നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് യൂസ് ചെയ്തില്ലെങ്കിൽ നമുക്ക് ചൊറിച്ചിൽ അനുഭവപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വെളിച്ചെണ്ണ പുരട്ടിയിട്ട് വേണം ഇത് നമ്മൾ പറിക്കാനായിട്ട്. അതുപോലെ തന്നെ കർക്കിടകത്തിലെ ആദ്യ ദിവസങ്ങളിൽ മാത്രമായിട്ട് നമ്മൾ ഈ ഇല ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ പത്തരമാറ്റുള്ള പത്തില പെരുമയെക്കുറിച്ച് ചിന്തിക്കേണ്ട മാസമാണ് കർക്കിടകം. നമ്മുടെ ശരീരബലം ഏറ്റവും കുറഞ്ഞിരിക്കുന്ന ഒരു ഋതുവാണ് കേരളത്തിലെ മഴക്കാലം എന്ന് പറയുന്ന ഈ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസം പകുതി വരെയുള്ള കാലം. ആ സമയത്ത് മനസ്സും ശരീരവും ശുദ്ധീകരിച്ച് ഇവ ബലപ്പെടുത്തുന്നതിന് ഏറ്റവും ഉചിതമായ മാസമായിട്ട് നമ്മളിത് കണക്കാക്കണം. ശരീരധാതുക്കളുടെ അളവും ഗുണവും മെച്ചപ്പെടുത്തി ഉന്മേഷവും രോഗപ്രതിരോധ ശേഷിയും സംരക്ഷിക്കുന്നതിനുള്ള ശ്രമങ്ങൾ കർക്കിടകത്തിൽ ചെയ്യുന്നതിനായിട്ട് നമുക്ക് പരിശ്രമിക്കേണ്ടതുണ്ട്.